അവസരവാദത്തിന്റെ പര്യായമോ കെ വി തോമസ്? അതെ, ഉത്തരത്തിനും കക്ഷത്തിനും നടുവിൽ വലയുന്ന കലികാല കോമരം. ഒരു വിശ്രമ ജീവിതത്തിന് കാലമായെങ്കിലും അതൊന്നും സമ്മതിച്ചു തരാതെ അധികാരത്തിന്റെ അടങ്ങാത്ത ആസക്തിയുമായിട്ടായിരുന്നു കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ കണ്ണൂരിൽ പാർട്ടി കോൺഗ്രസിന് കൊടിയേറിയ കാലം മുതൽ മട്ടാഞ്ചേരി കുമ്പളങ്ങിയിൽ കുറുപ്പശ്ശേരി വീട്ടിൽ വർക്കി തോമസ് എന്ന സാക്ഷാൽ കെ വി തോമസ് കളം നിറഞ്ഞ് കളിച്ചത്. തൃക്കാക്കര എം എൽ എ ആയിരുന്ന പി ടി തോമസിന്റെ വിയോഗശേഷം തൃക്കാക്കരയിൽ അടുത്ത താരാണ് എന്ന ചോദ്യത്തിന് കോൺഗ്രസിന് പണ്ടേ ഉത്തരമുണ്ടായിരുന്നു. പക്ഷെ മനുഷ്യരായി പിറന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ജരാനരകളും വാർദ്ധക്യ ക്ലേശങ്ങളുടെ അസ്കൃതകളും തനിക്കുമുണ്ടെന്ന യാഥാർത്ഥ്യത്തോട് സമരസപ്പെട്ട് പേരക്കുട്ടികളെയും കൊഞ്ചിച്ച് വീട്ടിലിരിക്കുന്നതിന് പകരം കുമ്പകുടി സുധാകരന്റെ കേരള വാഴ്ചയുടെയും വേണുഗോപാലിന്റെ കേന്ദ്ര കുത്തിത്തിരിപ്പിന്റെയും ആധുനിക കോൺഗ്രസ് കാലത്തെ തൃക്കാക്കരയിൽ നിന്നല്ല, കോൺഗ്രസിന്റെ ഒരു പാർലമെന്ററി രംഗത്തും തനിക്കിനി ഒരു സ്ഥാനവുമില്ലെന്ന് തിരിച്ചറിഞ്ഞ തേവര കോളേജിലെ ആ പഴയ രസതന്ത്ര വാദ്യാർ ദോഷൈക ദൃക്കുകൾക്ക് രസം പകരുന്ന പുതിയ തന്ത്രങ്ങളുമായി വെയിച്ചു വെച്ച് രാഷ്ട്രീയ കളത്തിലിറങ്ങി. തത്വാധിഷ്ഠിതമായ നിലപാടുകൾ വിട്ട് അധികാരം മാത്രം ലക്ഷ്യമിട്ട് ഏത് തരം വർഗീയ പ്രീണനത്തിനും മടിയില്ലാതെ നീങ്ങുന്ന പിണറായിയുടെ കാലിക കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസംതൃപ്തരായി വഴിവക്കിൽ നിൽക്കുന്ന ആരെയും മാടി വിളിച്ച് കൂടെ കൂട്ടുന്ന ദുരവസ്ഥയിലേക്ക് എത്തി. കൂട്ടത്തിൽ മാഷിനെയും കണ്ണിറുക്കി കാണിച്ചു. പിന്നെ പോരുന്നോ പാർട്ടി കോൺഗ്രസിലേക്ക് എന്നൊരു ചോദ്യവും. അതൊരു വീണ് കിട്ടിയ അവസരമെന്ന് ധരിച്ചു വച്ച മാഷ് ചാടി പുറപ്പെട്ടു. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചെറിയാൻ ഫിലിപ്പ് അടക്കമുള്ളവർ മാഷിനെ തടയണ തീർക്കാൻ നോക്കിയെങ്കിലും മാഷ് ഉറച്ചു തന്നെ നിന്നു. മാഷിനെ കൈവിടില്ലെന്നും സംരക്ഷിക്കുമെന്നുമൊക്കെയുള്ള കോടിയേരിയുടെയും കൺവീനർ ജയരാജന്റെയും ഇണ്ടാസുകൾ മാഷ് വിശ്വസിച്ചു. അഥവാ അവർ കൈവിട്ടാലും താൻ എ ഐ സി സി അംഗമാണല്ലോ എന്നും ഒരുപാട് തിരുതമീനും കപ്പയും ഗാന്ധി തറവാട്ടിലെ അടുക്കളയിൽ താൻ ആക്കിയഴിച്ച് വിളമ്പിയതാണല്ലോ, അതുകൊണ്ട് സോണിയാജി തന്നെ പെരുവഴിയിലാക്കില്ല എന്നും മാഷ് ഉറച്ചു. അതുറച്ചായിരുന്നു മാഷ് ഇക്കണ്ട കളിയെല്ലാം കളിച്ചത്. തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥി ആരാണ് എന്നറിഞ്ഞിട്ട് ബാക്കി പറയാമെന്നൊക്കെ പറഞ്ഞ് മാഷ് വെയിറ്റ് ചെയ്തു നോക്കി. പക്ഷെ എന്ത് ചെയ്യാൻ, സ്ഥാനാർത്ഥിയെ കേട്ടത് ഇടതിന്റെ ചുള്ളൻ ചെക്കൻ അരുണിന്റെ പേരും. അതോടെ ഹതാശനായി കിടന്ന മാഷിനെ തട്ടി വിളിച്ച് ആരോ പറഞ്ഞു ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതേ ഉള്ളുവെന്ന്. അതോടെ സടകുടഞ്ഞെഴുന്നേറ്റ മാഷ് ഹൃദയഭിക്ഷുകരൻ ജോ എന്ന മുത്തുപോലെയുള്ള സ്ഥാനാർത്ഥിയെ കണ്ട് ആകെ പരവശനായി. കൂടെ പോര് ബാക്കി നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ കോടിയേരിയാണെങ്കിൽ അമേരിക്കയിൽ സുഖചികിത്സയിലും. ഇടയ്ക്കിടയ്ക്ക് മാടി വിളിച്ച് തന്നെ കൊതിപ്പിച്ച ഇ പി അണ്ണനും ഇപ്പോൾ മിണ്ടുന്നില്ല. ആകെ തേപ്പ് കിട്ടിയ അവസ്ഥയിൽ.
ആകെ നനഞ്ഞില്ലേ, ഇനി കുളിച്ചു കയറാമെന്ന് കരുതി ഇപ്പോഴും താൻ എ ഐ സി സി അംഗമാണെന്നൊക്കെ പറഞ്ഞു നോക്കി. No mind. ഒടുവിൽ അറ്റകൈ പ്രയോഗമെന്ന വണ്ണം പറഞ്ഞു, തൃക്കാക്കര പ്രചരണത്തിന് കോൺഗ്രസിൽ നിന്ന് ആരും ക്ഷണിച്ചില്ലെന്ന്. അതിന് തൃക്കാക്കരയിൽ ആരുടെയും കല്യാണമല്ല ക്ഷണിക്കാനെന്ന വി ഡി സതീശന്റെ മറുപടിയോടെ മാഷാകെ നാണം കെട്ട് ഇപ്പോൾ മാഷിനെ കുമ്പളങ്ങിക്കാർ പോലും മൈൻഡ് ചെയ്യാത്ത അവസ്ഥയായി. അതെങ്ങനാ? അവരും പണ്ട് കറുത്ത മോട്ടോർ കാർ കണ്ട വലിയ മൂട്ടയെന്ന് നിലവിളിച്ചോടിയ നിഷ്കളങ്കത വിട്ട് പക്വത നേടി മാഷേ. തൊണ്ണൂറ്റിയഞ്ചിൽ കൊച്ചി കടലിൽ നങ്കുരമിട്ട കപ്പലിലെ ഫ്രഞ്ച് ചാരന്മാർക്കൊപ്പം നാലാമനായി പ്രതിസ്ഥാനത്ത് വന്നതും രണ്ടായിരത്തി പത്തിൽ കുപ്രസിദ്ധമായ കാസർഗോഡ് പ്രസംഗത്തിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരെ അങ്ങേയറ്റം അവഹേളിച്ചതും കെ വി തോമസ് എന്ന താങ്കളാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. താൽക്കാലികമായ അവസരങ്ങൾക്ക് വേണ്ടി കാല് വാരാനും കാല് പിടിക്കാനും ഈ വാർദ്ധക്യ കാലത്തും കച്ചമുറുക്കി ഇറങ്ങിയ താങ്കൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമല്ല കേരള ജനതയ്ക്ക് മുഴുവൻ ഒരു അപമാനമാണ്.